വലിയ ഉലമാ സംഘടന സംഘടന വേറെ ഒരു കൂട്ടർക്കും ഇവിടെ കാണിക്കുക സാധ്യമല്ല. അവരുടെ ആരൊക്കെ വലിയ വലിയ ആളുകളെ വെച്ചു കൂട്ടിയാലും ഉലമാവിന്റെ കൂട്ടായ്മയായി ജംഇയ്യത്തുൽ ഉലമയോട് കിടപിടിക്കാൻ പറ്റുന്നൊരു സംഘടനയും ഇവിടെ ഇല്ല എന്ന് ഉറപ്പാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിലാണ് കേരള മുസ്ലിം ജമാഅത്തും യുവാക്കളുടെ സംഘടനയായ സമസ്ത കേരള സുന്നി യുവജന സംഘം എസ് വൈ എസ് എന്ന് പറയുന്ന സംഘടനയും വിദ്യാർത്ഥി സംഘടനയായ S S F Sunni Students Federation, ഇതേപോലെ വിവിധ സംഘടനകൾ, അതെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ വലിയ വിശാലമായ പണ്ഡിത സംഘടനയ്ക്ക് പിന്നിൽ അണിനിരന്നവരാണ്. അതിന്റെ ആദ്യകാല നേതൃത്വം ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ, അള്ളാഹു അവരെ ദർജകളെ ഏറ്റിക്കൊടുക്കട്ടെ. അവരെ കൂടെ നിന്ന് പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു വനഫഅനാ ബിഹി ആമീൻ. അന്ന് തുടങ്ങി വെച്ച ഈ രണ്ട് മഹാന്മാരുടെ നേതൃത്വത്തിലുള്ള ഉലമാ സംഘടന കാലങ്ങൾ നൂറ് വർഷം പൂർത്തിയായി ആവുകയാണ്. അതുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങളും സംഗതിയൊക്കെ വരും ഇൻഷാ അല്ലാഹ്. ഞാൻ പറയുന്നത് അന്ന് നിന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് ദിശയിൽ നിന്നോ ആ ദിശയിൽ അതേ പ്രകാരം ഈ സമസ്തയെ നിർത്തിയ, അതേ ദിശയിൽ അണുവളവ് പോലും തെറ്റാതെ നിന്ന ഒരു മഹൽ നേതൃത്വമാണ് ബഹുമാനപ്പെട്ട മർഹൂം താജുൽ ഉലമ അബ്ദുറഹ്മാൻ തങ്ങൾ അവർ. സയ്യിദ് താജുൽ ഉലമ.
അബ്ദുറഹ്മാൻ അൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റഹ്മത്തൻ വാസിഅ. അവരാണ് നമുക്ക് നെഞ്ഞൂക്കോടെ മുമ്പിൽ നിന്ന് തന്ന സമസ്തയുടെ അന്നത്തെ പ്രസിഡന്റ് മഹാനായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവർകൾ താജുൽ ഉലമയുടെ കൂടെ നിൽക്കുകയും ചെയ്തപ്പോൾ കേരളത്തിലോ അതിനപ്പുറവും ഇപ്പുറമൊക്കെയുള്ള മറ്റ് സ്റ്റേറ്റുകളിലോ കാണാത്ത, എന്നല്ല കേരളം വിട്ടാൽ വേറെ എവിടെയും കാണാത്ത ഒരു മഹൽ നേതൃത്വമായി ബഹുമാനപ്പെട്ട തങ്ങളുടെ ആ മുന്നിൽ നൃത്തവും അതിന്റെ തൊട്ടു പിന്നാലെ ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയും റയീസുൽ ഉലമ അടക്കമുള്ള ആലിമീങ്ങൾ, വലിയ വലിയ ആലിമീങ്ങൾ തന്നെ. അത്ര ആലിമീങ്ങളെ കാണിക്കുക ഇവിടെ ഒരു വിഭാഗത്തിനും സാധ്യമല്ല. ഇനി രാഷ്ട്രീയത്തിന്റെ പേരിലെടുത്താലും ആ രാഷ്ട്രീയ പേരിലൊക്കെ എത്ര വലിയവരായി വന്നാലും ഈ ഉലമാ സംഘടനയോളം പോരുന്ന ഒരാളും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. അങ്ങനത്തെ മഹൽ നേതൃത്വമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്തയുടെ ഇന്നത്തെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ, അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, മഹാനർമുള്ളവരാണ്. ജനറൽ സെക്രട്ടറിയായി ഇപ്പോഴും ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ തന്നെയാണ്. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ശക്തിയും ഹിമ്മത്തും എല്ലാം അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമുക്ക് നേതൃത്വം തരാനുള്ള ആഫിയത്തും കെൽപ്പും ഇനിയും ഇനിയും അല്ലാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. ഈ മഹത്തുക്കളൊക്കെ പോന്നത് ഈ പ്രസ്ഥാനം അഹ്ലുസുന്നത്തി വൽ ജമാഅ, അതിന് നേതൃത്വം തന്ന അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ ഒരാൾ കൂടെയുണ്ട്, അബൂ മൻസൂരിൽ മാതുരീദി. നാം നമ്മളൊക്കെ എന്നല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാം അശ്അരി മസ്ലക്കാരാണ്. ആ അശ്അരി ഇമാം ആണ് നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും മുന്നിലുള്ള നേതാവ്. അവിടത്തോട് അനുഗമിച്ചു പോന്നവരാണ് സുന്നികളായി പറയപ്പെടുന്നത് ഇന്നത്തെ ജനങ്ങളൊക്കെ. അതേപോലെ സുന്നത്ത് ജമാഅത്ത് രണ്ടാമത്തൊരു ഇമാമാണ് അബൂ മൻസൂരിൽ മാതുരീദി റഹ്മത്തുള്ളാഹി. അവർ രണ്ടുപേരും നബി തങ്ങളോട് കാലം മടുത്തവരാണ്. അവർ അന്നുണ്ടായിരുന്ന പുത്തൻ വിശ്വാസികൾ ഹക്കായ യഥാർത്ഥമായ അഖീദയിൽ നിന്ന് തെന്നിപ്പോയവർ, വല്ലാതെ തെന്നി അങ്ങനെ ഇസ്ലാമിന്റെ പുറത്തുപോയി. അങ്ങനത്തെവരും ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പുത്തനായ വിവിധ വാദങ്ങൾ വാദിച്ചവരും അങ്ങനെ പല കൂട്ടരും ആ കൂട്ടത്തിലുണ്ട്. പക്ഷെ അവരൊക്കെ പഴച്ചവരാണ്. ആ ഒരു പഴവുമില്ലാതെ ജീവിച്ച് മരിച്ച മഹത്തുക്കളാണ് കഴിഞ്ഞുപോയ ഒരുപാട് ഇമാമുകൾ. അവരെല്ലാം അശരി മസ്ലക്കുകാരാണ്, അശ്ശരി ഇമാമിന്റെ പിൻഗാമികളാണ്. മഹാനായ അശ്ശരി ഇമാം ഈ പറഞ്ഞ എല്ലാ വിഭാഗത്തോടും വലിയ വെറുപ്പുള്ള ആളായിരുന്നു. വെറുപ്പ് അവരോടുണ്ടാകണമെന്ന് അഖീദയുടെ ഭാഗമായി തന്നെ പറഞ്ഞിട്ടുള്ള ആളുമാണ്. അതുകൊണ്ട് എല്ലാവരോടും നല്ല നിലക്ക് നീങ്ങണം എന്ന് പറഞ്ഞാൽ അവര് ചെയ്യുന്ന ഇസ്ലാമിന് വിരുദ്ധമായ എല്ലാ സംഗതികളും നാം അവർക്ക് അനുസരിച്ചു കൊടുക്കാനും അംഗീകരിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. തെറ്റ് തെറ്റായി തന്നെ പറയണം. ഞാൻ നീട്ടുന്നില്ല. അങ്ങനെ പുത്തൻ പ്രസ്ഥാനങ്ങളെ വെറുത്ത് സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതിന് നമ്മുടെ നേതൃത്വമായ സമസ്ത കേരള ജംഇയ്യത്തുലമയെ നൂറ് ശതമാനം അംഗീകരിച്ച് അവർ സ്വീകരിച്ച് അവരുടെ നിർദ്ദേശങ്ങൾ പിൻപറ്റി പോകാനുള്ള തൗഫീഖ് നമുക്കും അള്ളാഹു തരട്ടെ എന്ന് ദുആ ചെയ്ത് ദുആ വസിയത്തോടെ.